ഏറ്റവും അധികം വോട്ടർമാരുള്ള മലപ്പുറം ജില്ലയിൽ തിരഞ്ഞെടുപ്പിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി ജില്ലാ കളക്ടർ VR Vinod. ജില്ലയിലാകെ 295 പ്രശ്നബാധിത ബൂത്തുകളുള്ളതായും ഈ ബൂത്തുകളിൽ CCTV അടക്കമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയതായും കളക്ടർ അറിയിച്ചു.
തെരഞ്ഞെടുപ്പിന് വേണ്ടി ബാലറ്റ് യൂണിറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ബാലറ്റ് യൂണിറ്റുകളും EVM ക്രമീകരിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലായി 14,490 ബാലറ്റ് യൂണിറ്റും മുനിസിപ്പാലിറ്റികളിലേക്കായി 770 ബാലറ്റ് യൂണിറ്റുകൾ, അങ്ങനെ 15,260 ബാലറ്റ് യൂണിറ്റുകൾ. കൺട്രോൾ യൂണിറ്റുകൾ ഗ്രാമപഞ്ചായത്തിലേക്കായി 4,830-ഉം മുനിസിപ്പാലിറ്റികളായി 770-ഉം, അങ്ങനെ 5,600 കൺട്രോൾ യൂണിറ്റുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് വേണ്ടി 20,848 ഉദ്യോഗസ്ഥരെ പോളിംഗ് ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അതിൽ 17,372 പേർ പോളിംഗ് സ്റ്റേഷനുകളിലും 3,476 പേരെ റിസർവായിട്ടുമാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.